إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفلا يتدبرون القرآن أم على قلوب أقفالها.
ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് മുത്തഖീകളായി ജീവിക്കുകയും മുത്തഖീകളായി മരിക്കുകയും ചെയ്യാൻ പരിശ്രമിക്കണമേ എന്ന് എന്നെ മറക്കാതെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഞാനും നിങ്ങളുമൊക്കെ ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസത്തിൽ 5 പ്രാവശ്യമെങ്കിലും ഒരു 14 തവണയായി സൂറത്തുൽ ഫാത്തിഹയും അതിനോടൊപ്പം തന്നെ ഇതര സൂറത്തുകളും അറിയാവുന്നതൊക്കെ ഓതുന്ന ആളുകളാണ്.
മറ്റെല്ലാ കാര്യം മറന്നാൽ പോലും പരിശുദ്ധ ഖുർആൻ ചില സൂറത്തെങ്കിലുമൊക്കെ നമ്മുടെ മനഃപ്പാഠമായിട്ടുണ്ടാകും. ഇനി അതിനും അപ്പുറത്ത് ഖുർആൻ പഠിക്കുകയും പ്രായോഗികമായ തലത്തിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നതിനും അപ്പുറത്ത് ലക്ഷക്കണക്കിന് രൂപ സമ്മാനങ്ങളുള്ള ഖുർആനിന്റെ മത്സര പരീക്ഷകളൊക്കെ നടക്കാറുണ്ട്. ഒന്നും രണ്ടുമല്ല, 30ഉം 35ഉം ഒക്കെ ലക്ഷം ആണ് ഈ അടുത്ത് നടക്കാനിരിക്കുന്ന ഒരു ഖുർആൻ പരീക്ഷയ്ക്കുള്ള സമ്മാനം. ഖുർആൻ ഒരു മാധ്യമമായി സ്വീകരിക്കുന്നു എന്നർത്ഥം. ആ ഖുർആൻ കേവലം ഓതുന്നതിൻ്റെ അപ്പുറത്ത്, ചിലത് മനസ്സിലാക്കിയതിൻ്റെ അപ്പുറത്ത്, പഠിച്ചതും ചിന്തിക്കുന്നതിനും അപ്പുറത്ത് അതിനെ സംബന്ധിച്ച് ഒന്ന് ഉറ്റാലോചിക്കുന്ന ആളുകൾ എത്രയാണുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബുദ്ധി കൊടുത്ത് ആലോചിക്കണം എന്ന് പറയുന്ന ഒരു കാര്യം പരിശുദ്ധ ഖുർആനെ സംബന്ധിച്ചാണ്. 54-ാമത്തെ സൂറത്ത്, സൂറത്തുൽ ഖമറിൽ അള്ളാഹു നാല് സ്ഥലത്താണ് 17-ാമത്തെയും 22-ാമത്തെയും 32-ാമത്തെയും 40-ാമത്തെയും ആയത്തിൽ കൂടി ഒരേ ആയത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് ഓദിക്കുന്നത്. വലഖദ് യസ്സർനൽ ഖുർആൻ, ഖുർആൻ നാം എളുപ്പമാക്കിയിട്ടുണ്ട്. ഇത്രയധികം പ്രയാസം നേരിടുന്ന മറ്റു പലതും ലോകത്തുണ്ടെങ്കിൽ പോലും ഇത്ര ലളിതമായി അത് വഴങ്ങുന്ന ഒരു ഭാഷയാണ്. ഒരു വേള മുസ്ലിമായി ജനിച്ച് മുസ്ലിമായി വളർന്ന് മുസ്ലിമായി ഇന്ന് എത്തി നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ ജനിക്കാൻ ഭാഗ്യം ലഭിക്കാത്ത ആളുകൾ, മുസ്ലിമായിട്ട് ജനിക്കാൻ ഭാഗ്യം ലഭിക്കാത്ത ആളുകൾ, എന്നാൽ മുസ്ലിമായി ജീവിക്കുന്ന ആളുകൾ, അവരൊക്കെ മുസ്ലിമായി മരിക്കാൻ കൊതിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ഒരാളുടെ മുമ്പിലിരുന്ന് പാരമ്പര്യ മുസ്ലിമായി എനിക്കും നിങ്ങൾക്കുമൊക്കെ ഖുർആൻ അതിന്റെ അക്ഷരസ്ഫുടതയോടുകൂടി നിർവഹിക്കാൻ കഴിയുമോ എന്നുള്ളത് പരിശോധിച്ചാൽ ഒരുപക്ഷെ ഞാൻ നിങ്ങളൊക്കെ തോറ്റുപോകും. കാരണം അവർ ഇസ്ലാമിനെ പഠിച്ചു, ഖുർആനെ പഠിച്ചു മനസ്സിലാക്കിയത് നമ്മുടെ കുറ്റം കൊണ്ടോ അവരുടെ മേന്മ കൊണ്ടോ അല്ല, മറിച്ച് ആ ഭാഷയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞതാണ്. നമ്മൾ കേവലം അത് മദ്രസയിൽ നിന്ന് പഠിച്ചു എന്നതിനപ്പുറത്തേക്ക് ഇല്ല. എന്നാൽ അള്ളാഹ് പറയും വലഖദ് യസ്സർനൽ ഖുർആൻ ലിദ്ദിക്രി. എന്തിനാ അല്ലാഹു എളുപ്പമാക്കിയത്? ലിദ്ദിക്രി, ചിന്തിക്കുവാൻ, ആലോചിക്കാൻ. ഫഹൽ മിൻ മുദ്ദക്കിർ, അല്ലാഹു ചോദിക്കുക, ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? ഒരു സൂറത്തിൽ അല്ലാഹു ആവർത്തിച്ച് ആവർത്തിച്ച് 4 പ്രാവശ്യം ഇങ്ങനെ ചോദിക്കുമ്പോൾ മനസ്സിലാക്കാൻ എളുപ്പമാക്കിയ ആ ഖുർആൻ നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോ ആ ഖുർആനെ സംബന്ധിച്ച് ഞാനും നിങ്ങളുമൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. ആ ചിന്തയിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് ഉത്തരങ്ങളിൽപ്പെട്ട ഒന്നാണ് ഈ പരിശുദ്ധ ഖുർആൻ. മനുഷ്യൻ നിർമ്മിച്ചുണ്ടാക്കിയതല്ല, മനുഷ്യ നിർമ്മിതിയല്ല, അമാനുഷികമാണ് എന്ന് പറയാം. അതോടൊപ്പം തന്നെ ദൈവീകവുമാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ലോകത്തറിയപ്പെടുന്ന ഒരുപാട് നിയമസംഹിതകൾ അനേക രാജ്യങ്ങളിൽ നിന്ന് സവിശേഷതമാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്ന ഈ ഇന്ത്യൻ മഹാരാജ്യം. ഇന്ത്യയുടെ സ്വകാര്യ അഹങ്കാരം എന്താ? അതിന്റെ ഭരണഘടനയാണ്. ആ ഭരണഘടന ലോകത്ത് മറ്റൊരു രാജ്യത്തിനും അവകാശപ്പെടാനില്ലാത്ത വിധം വളരെ കൃത്യമായി എല്ലാ മേഖലകളിലേക്കും ചൂഴ്ന്നു നിൽക്കുന്നു എന്നുള്ളതാണ്. എന്നിരുന്നാൽ പോലും രാജ്യസഭയുടെയും ലോകസഭയുടെയും ഒക്കെ പിൻബലം കൊണ്ട് അതിൽ നിയമനിർമ്മാണം ആവശ്യമുള്ളത് തിരികെ കയറ്റാനും അതിൽ നിന്ന് ആവശ്യമില്ലാത്തത് എടുത്തു മാറ്റാനുമൊക്കെ അതാത് കാലത്ത് ഭരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കാറുണ്ട്, ശ്രമിക്കാറുണ്ട്, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സാന്ദർഭികമായി ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. എന്നാൽ അതിൽ പോലും ചിലത് മാറ്റാനും തിരുത്താനും ഭേദഗതി ചെയ്യാനും ഉണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. എന്നാൽ പരിശുദ്ധ ഖുർആൻ ഒരു പുള്ളി, പരിശുദ്ധ ഖുർആൻ ഒരു വള്ളി, ഒരു ആയത്തിന്റെ ഒരു അക്ഷരത്തിന്റെ ഹർക്കത്ത് അത് ഇന്ന സ്ഥാനത്തല്ല, അത് ഇന്ന ഭാഗത്താണ് വേണ്ടത് എന്ന് പറയാവുന്ന തിരുത്തുകളില്ലാതെ ഭേദഗതികളില്ലാതെ ആ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, 1500 വർഷങ്ങൾക്ക് മുൻപ് ഇസ്ലാം വിരുദ്ധരായ ആളുകൾ ഇന്നും അവഹേളിക്കുന്ന ഒരു പ്രയോഗമാണ് 6-ാം നൂറ്റാണ്ട് എന്ന്. ആ 6-ാം നൂറ്റാണ്ടുകാരനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവതരിപ്പിച്ചതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഈ പുതിയ നൂറ്റാണ്ടുകൾ ഒരുപാട് മാറി, വിവര സാങ്കേതിക വിദ്യകൾ മാറി, നാം ഇന്ന് ജീവിക്കുന്നത് AI കാലത്താണ്. ഇത് ഇന്നത്തെ ആധുനിക ലോകത്തിന് ജീവിക്കുന്ന മനുഷ്യന് പ്രത്യയശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് കാണാൻ കഴിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാം സൂറത്തുൻ നിസാഇലെ 82-ാമത്തെ ആയത്തിൽ, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, നിങ്ങൾ ഖുർആനെ സംബന്ധിച്ച് ആലോചിക്കുന്നില്ലേ? ആരോടാ സഹോദരന്മാരെ ചോദ്യം? ഖുർആനിന്റെ ആളുകളാണ് ഞങ്ങളെന്ന് പറയുന്നത് നമ്മോടാ. നാളെ എനിക്കും നിങ്ങൾക്കുമൊക്കെ ശ്വാസം നിലച്ചാൽ ഖബറിൽ കിടക്കുമ്പോ നേരിടേണ്ടി വരുന്ന ചോദ്യങ്ങളിൽ ഒരു ചോദ്യം ഈ ഖുർആനെ സംബന്ധിച്ച.
നിന്റെ ഇമാം ആരാണെന്ന് ചോദിക്കുമ്പോ ആ ഖുർആനിന്റെ പിന്നിൽ ഒരു 10 ദിവസമെങ്കിലും നിൽക്കാത്ത ഒരാൾക്ക് എന്റെ മുമ്പിലുള്ളത് ഖുർആനാണ്, അല്ലെങ്കിൽ എന്റെ ഇമാം ഖുർആനാണെന്ന് പറയാൻ കഴിയുമോ? ചിന്തിക്കണം നമ്മള്. ആ നമ്മളോട് അന്ന് ചോദിക്കാം, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, നിങ്ങൾ ഖുർആനെ പറ്റി ഉറ്റാലോചിക്കുന്നുണ്ടോ? വലൗ കാന മിൻ ഗൈരി ഇൻദില്ലാ, ഇത് അല്ലാഹു അല്ലാത്ത ഏതെങ്കിലും ഒരു മനുഷ്യന്റെ നിർമ്മിതിയായിരുന്നെങ്കിൽ ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ, ഇതിൽ നിരവധി വൈരുദ്ധ്യങ്ങൾ നിങ്ങൾക്ക് കാണാമായിരുന്നു. ഏതെങ്കിലും ഒന്ന് ഖുർആൻ വിരോധികളായ, ഇസ്ലാം വിരോധികളായ, റസൂൽ വിരോധികളായ ആളുകൾക്ക് പോലും എടുത്തുദ്ധരിച്ചിട്ട് ഈ ആയത്ത് മറ്റേ ആയത്തിന് വിരുദ്ധമാണ് എന്ന് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. അതിന്റെ കാരണം ഈ പരിശുദ്ധമായ ഖുർആൻ ദൈവീകമാണ്, അമാനുഷികമാണ്, അള്ളാഹുവിന്റെ ശബ്ദമാണ്, കലാം. ആ അള്ളാഹുവിന്റെ കലാമിലൂടെ അള്ളാഹുവിനെ കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ നമുക്ക്. അപ്പൊ ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, അള്ളാഹ് എങ്ങനെ കാണാം, അള്ളാഹിനെ കേൾക്കാൻ കഴിയുമോ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചരിത്രം നമുക്കറിയാം. അള്ളാഹുവിനെ കാണണമെന്ന് ആഗ്രഹിച്ചപ്പോ അദ്ദേഹത്തിന് കിട്ടിയതെന്താ? ഒരു ശബ്ദമാണ്. ബോധം കെട്ടു വീണു അല്ലേ? എന്നാൽ ഇന്നും അള്ളാഹിന്റെ കലാം നമ്മുടെ കൂടെയുണ്ട്. അതിന്റെ ശബ്ദം കേട്ടിട്ട് നമുക്കാർക്കെങ്കിലും തലചുറ്റലുണ്ടായോ? ബോധക്ഷയമുണ്ടായോ? പോയിട്ട് സഹോദരന്മാരെ, അതിന്റെ പിന്നിലിരിക്കുന്ന അള്ളയുണ്ട് എന്ന ബോധ്യമുണ്ടായോ? അള്ളാഹുവിനെ തിരിച്ചറിയാനും അള്ളാഹുവിനെ കണ്ടെത്താനും മനസ്സിലാക്കാനും ഈ പരിശുദ്ധ ഖുർആൻ ഉപയോഗപ്പെടുത്തണം, അത് ഉപയുക്തമാക്കണം. ഒരൊറ്റ ഉദാഹരണം പറയാം. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് അംബിയാ, അതിലെ 31-ാമത്തെ ആയത്ത്, വഹുവല്ലദീ, അള്ളാഹു ആരാന്ന് ചോദിച്ചാൽ, അള്ളാഹു എവിടെയാന്ന് ചോദിച്ചാൽ, അള്ളാഹു എന്താന്ന് ചോദിച്ചാൽ നമുക്കൊരു ഉത്തരം വേണ്ടേ? അതിന് പരിശുദ്ധ ഖുർആന്റെ ഈ ആയത്ത് ധാരാളം മതിയായി. അതുകൊണ്ട് ആ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ പരിചയപ്പെടുത്തുക. അവൻ അല്ലദീ ഖലഖ, സൃഷ്ടിച്ചവനാണ്. എന്തിന്? അല്ലൈല വന്നഹാറ. ലൈൽ എന്ന് പറഞ്ഞാൽ രാത്രി, നഹാർ എന്ന് പറഞ്ഞാൽ പകല്. വശംസ വൽ ഖമറ, സൂര്യനെയും ചന്ദ്രനെയും. അവിടെ നിർത്തിയില്ലല്ല.
യജ്രി ഫീ ഫലകിൻ യസ്ബഹൂൻ. അവ ഓരോന്നും അതിന്റെ റൊട്ടീൻ അനുസരിച്ച് അതിന്റെ ഭ്രമണ പഥത്തിൽ കൂടി നീന്തിക്കൊണ്ടേയിരിക്കുന്നു. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, AIയുടെ കാലമാണ്. 1500 വർഷങ്ങൾക്ക് മുൻപ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് ഓതിക്കൊടുത്ത ആരുടെ മുമ്പിലാണ്? ടെക്നോളജി എന്താണെന്നറിയാത്ത, അത് അഡ്വാൻസ്ഡ് അല്ലാത്തൊരു കാലഘട്ടത്തിൽ, അതോടൊപ്പം തന്നെ ടെലിസ്കോപ്പ് അവരുടെ ജീവിതത്തിൽ എന്താ അത് മനസ്സിലായിട്ടില്ല, സാറ്റലൈറ്റ് അവർക്ക് അറിയില്ലായിരുന്നു, അസ്ട്രോണമിയെ സംബന്ധിച്ചോ എംബ്രോളജിയെ സംബന്ധിച്ചോ ലോകത്തിന്റെ ഘടനയെ സംബന്ധിച്ചോ ഒന്നും അറിയാത്ത തികച്ചും നാടൻ മനുഷ്യന്മാര്. അതുകൊണ്ടാണ് സൂറത്തുൽ ഗാഷിയയിലെ 4 ആയത്തുകൾ ഓതിക്കേട്ടപ്പോ അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്, ഒട്ടകത്തിലേക്ക് നോക്കുന്നില്ലേ എന്ന ആയത്ത് ഓതിക്കേട്ടപ്പോ അവരൊക്കെ ഓടുക. സഹാബിമാരിൽ കുറെ അധികം ആളുകൾ ഒട്ടകത്തിന്റെ അടുത്തേക്ക് ഓടുകയാണ്. കാരണം അവരിൽ പല ആൾക്കാരും പിറന്നു പോണത് തന്നെ ഒട്ടകത്തിന്റെ കൂടെയാണ്. ഒട്ടകപ്പാല് കുടിച്ചും ഒട്ടകത്തിന്റെ മാംസം തിന്നും ഒട്ടകത്തിന്റെ മേൽ യാത്ര ചെയ്തും ഒട്ടകത്തെ ഉപയോഗിച്ചും ജീവിച്ച ഒട്ടകം എന്ന് പറഞ്ഞാൽ അവരുടെ ജീനുമായി ബന്ധപ്പെട്ട ഒരു സാധനമാണ്. എന്നിട്ടും അന്ന് ചോദിച്ചപ്പോ അവർ ഓടിപ്പോയി. എന്നിട്ട് അവരെന്താ കണ്ടത്? അവരന്ന് കാണാത്തത് പലതും ശാസ്ത്രം ഇന്ന് കണ്ടു. അതിന്റെ കണ്ണ് എത്ര ശക്തമായ കാറ്റടിച്ചാലും മണൽക്കാറ്റുണ്ടായാലും പൊടിപടലങ്ങൾ കണ്ണിന്റെ ഒന്നാമത്തെ ലെൻസിലേക്ക് പതിക്കാതിരിക്കാൻ 2 പാളികൾ. മൂക്ക് ഏത് ശക്തമായ കാറ്റടിച്ചാലും മണലുകൾ അതിന്റെ മൂക്കിന്റെ നാസാരന്ധ്രങ്ങളിൽ കൂടി തലച്ചോറിലെത്താതിരിക്കാനുള്ള ഫിൽട്രേറ്റ് ചെയ്യപ്പെടുന്ന രൂപത്തിലുള്ള രോമകൂപങ്ങൾ. ഒരിക്കൽ വെള്ളം കിട്ടിയാൽ പിന്നെ മാസങ്ങളോളം വെള്ളം കുടിക്കാതെ സംഭരിച്ചു വെക്കാൻ പറ്റുന്ന അതിന്റെ പൂഞ്ഞ. എത്ര ശക്തമായ ചൂടേറ്റാൽ പോലും ഒരു ചൂട് പോലും ശരീരത്തിലേക്ക് ഊർന്നിറങ്ങാത്ത രോമകൂപങ്ങളുള്ള തൊലിക്കട്ടി. മണലിലേക്ക് ആഴ്ന്നു പോകാത്ത വിധമുള്ള കാലുകൾ കുളമ്പുകളായി മാറിയത്. മരുഭൂമിയിലെ കപ്പലെന്നാണ് പറയുക. കിട്ടാവുന്നത് മുഴുവൻ കയറ്റി വെച്ചാലും ഇനിയും ബാക്കിയുണ്ടോ എന്ന് ചോദിക്കുക എന്നല്ലാതെ എനിക്ക് വയ്യെന്ന് പറയാൻ ഒരൊട്ടകവും അതിന്റെ ഉടമയോട് വൈമനസ്യം കാണിക്കാത്ത ഭാരം പേറുന്ന ആ ഒട്ടകം. അതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോ അവരൊട്ടകത്തിനടുത്തേക്ക് പോയി. ബാക്കി 3 ചോദ്യങ്ങൾ ബാക്കിയുണ്ട് അവിടെ. സ്വഹാബിമാർ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ വേണ്ടി പല മേഖലകളിലേക്ക് പോയി എന്നാ പറഞ്ഞത്. അവരുടെ കയ്യിൽ അതിനെ ഗവേഷണം ചെയ്യാതെ ഉപകരണങ്ങൾ ഉണ്ടായിരുന്നില്ല. പച്ചയ്ക്ക് നാച്ചുറലായി കണ്ട് അതിന് മറുപടി നൽകുക എന്നല്ലാതെ. പക്ഷേ ഇന്ന് വിവരം, സാങ്കേതിക വിദ്യ, മറ്റിതര കാര്യങ്ങളൊക്കെ വളർന്നു, നിരീക്ഷണങ്ങളുണ്ടായി, ഗവേഷണങ്ങളുണ്ടായി, പഠനങ്ങളുണ്ടായി. ഇതൊന്നുമില്ലാത്ത സീറോ ആയിരുന്ന കാലഘട്ടത്തിൽ സൂറത്ത് അംബിയായിലെ ഈ 33-ാമത്തെ ആയത്ത് ഓതിക്കൊടുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എവിടെ നിന്നാണ് ഈ സൂര്യനും ചന്ദ്രനുമൊക്കെ അതിന്റെ ഭ്രമണപഥത്തിലൂടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു, നീന്തിക്കൊണ്ടിരിക്കുന്നു എന്ന വിവരം കിട്ടിയത് എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇതിനെ സൃഷ്ടാവായ പടച്ചതമ്പുരാന്റെ അടുക്കൽ നിന്നല്ലാതെ മറ്റൊരാളിൽ നിന്നും വിവരം കിട്ടിയിട്ടില്ല എന്ന വിവേകം നമ്മളിൽ ഉണ്ടാകുകയും അതിന്റെ പിന്നിൽ, ഈ പ്രാപഞ്ചികമായ സൃഷ്ടിപ്പിന്റെ പിന്നിൽ ഒരു സ്രഷ്ടാവ് ഉണ്ട് എന്ന ബോധ്യം നമുക്ക് മനസ്സിലാക്കുകയും അങ്ങനെ ഖുർആന്റെ വരികളിൽ കൂടി കണ്ണോടിക്കുമ്പോൾ അതിന്റെ പിന്നിലുള്ള അള്ളാഹുവിനെ മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യുക എന്നുള്ളത് ഞാൻ നിങ്ങൾ ചിന്തിക്കണം. ഇവിടെയാണ് ഞാൻ നിങ്ങൾ ആദ്യം കേൾപ്പിച്ച പരിശുദ്ധ ഖുർആനിലെ 47-ാം അധ്യായം സൂറത്ത് മുഹമ്മദിലെ 27-ാമത്തെ ആയത്ത് നമ്മൾ അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, മനുഷ്യന്മാരെ, ഈ ഖുർആൻ നിങ്ങൾക്ക് ഓതാൻ കൂലി കിട്ടാനുള്ള ഒരു സാധനം മാത്രമല്ല, മറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. അത് ചിന്തിക്കാതെ ഇരിക്കാൻ ചില ആൾക്കാരങ്ങനെയല്ലേ, ചിന്തിക്കുന്നില്ല. പടച്ചോൻ ചോദിക്കുന്ന ചോദ്യ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, നിങ്ങളുടെ ഹൃദയങ്ങളൊക്കെ പൂട്ടിട്ടിട്ട് അതിന്റെ താക്കോല് വേറെ കൊണ്ട് വലിച്ചെറിഞ്ഞിട്ട് ഇനി തുറക്കാൻ പറ്റാത്ത രൂപത്തിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാതെ പോയത് കൊണ്ടാണോ മനുഷ്യരെ നിങ്ങൾ ചിന്തിക്കാത്തത് എന്ന് അള്ള ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. സഹോദരന്മാരെ, നമ്മളത് നമ്മുടെ ജീവിതം കൊണ്ട് അല്ലെന്ന് തെളിയിച്ച് പരിശുദ്ധ ഖുർആനെ സംബന്ധിച്ച് ചിന്തിക്കാനും ആ റബ്ബിനെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളേണ്ടുന്ന രൂപത്തിൽ ഉൾക്കൊള്ളാൻ ആ റബ്ബിന് ഒരു പ്രത്യേകമായ ഫ്രെയിമുണ്ട്. ആ അള്ളാഹുവിന് നാം വെച്ചു കൊടുത്ത ഒരു തിയറിയുണ്ട്. അതിന്റെ അപ്പുറത്താണ് അള്ളയുള്ളത്, ആ റേഞ്ചിന് അപ്പുറത്താണുള്ളത്. നമ്മൾ കാണുന്ന റീൽസിനേക്കാൾ അപ്പുറത്ത് റിയലായ ഒരു പടച്ച റബ്ബുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് ജീവിക്കുകയും ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്യുമ്പോൾ അഫ്ളൽ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ പറയാൻ കഴിയുക എന്ന് കൂടി ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദ്ദാ. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഞാനും നിങ്ങളുമൊക്കെ നേരത്തെ പറഞ്ഞ അഞ്ചു നേര നമസ്കാരങ്ങൾക്ക് ഒപ്പം അല്ലാതെ തന്നെ വേറെയും ചില ആയത്തുകളും സൂറത്തുകളുമൊക്കെ ഉറങ്ങുന്ന സമയത്ത് ഓതേണ്ടതുണ്ട്. ഉറക്ക് പകുതിയാകുമ്പോൾ വിശ്വാസം പകുതിയിൽ അധികമുള്ളവർ, നമുക്ക് വേണമെങ്കിൽ മുത്തഖി എന്നോ മുഅ്മിൻ എന്നോ ഒക്കെ വിളിക്കാം. ഈമാൻ ഏകദേശം ഒരു 50% മുകളിലുള്ള ആൾക്കാർ.
അവർ ഒറ്റ ഉറക്കത്തിൽ നേരം വെളുപ്പിക്കൂല. അതാണ് അവരുടെ പ്രത്യേകത. ഞാനും നിങ്ങളൊക്കെ ഒറ്റ ഉറക്കത്തിൽ നേരം വെളുത്തു പോവുക. അത് നമ്മുടെ ശരീരത്തിന്റെ സുഖം കൊണ്ടല്ല, ഈമാന്റെ കുറവുകൊണ്ടാണ്. ഈമാന്റെ കുറവുള്ളവന് ഉറങ്ങാൻ കഴിയില്ല. രോഗമുണ്ടായിട്ടല്ല, മരുന്നിന്റെ സജഷൻ കൊണ്ടല്ല. റസൂലുള്ളാഹി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പൂർണ്ണമായി നരകത്തെ പേടിക്കുന്ന ഒരാൾക്കും സ്വർഗത്തെ പ്രതീക്ഷിക്കുന്ന ഒരാൾക്കും ഉറങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് രാത്രി തണുപ്പുണ്ടെങ്കിലും AC 16-ലാണെങ്കിലും മെല്ലെ അവിടെ എഴുന്നേറ്റ് ചുരുങ്ങിയത് ഉറക്കയത്ത് അല്ലെങ്കിൽ 3, 5, 7 ഇങ്ങനെയുള്ള നിസ്കാരങ്ങളൊക്കെ അല്ലേ, അത് തഹജ്ജുദ്, ഖിയാമുൽ ലൈൽ എന്നൊക്കെ പറയും. അതെന്താ? അവനവന്റെ ഭാരം കുറയ്ക്കുകയാണ്, മനസ്സിന്റെ കെട്ടുകൾ അഴിച്ചു മാറ്റുകയാണ്, തലച്ചുമടുകൾ ഇറക്കി വെക്കുകയാണ്. കണ്ണീര് കൊണ്ട് കൽബ് കഴുകിയിട്ട് അതിലെ പാപങ്ങൾ മാറ്റിവെച്ചിട്ടൊരു ദിവസത്തെ അപ്ഡേഷൻ നടത്തുകയാണ്. ഫോൺ ഹാങ് ആയാൽ നമ്മളവിടെ അപ്ഡേഷൻ ചെയ്യാറുണ്ട്, റീസ്റ്റോർ ചെയ്യാറുണ്ട്, ബാക്കപ്പ് ചെയ്യാറുണ്ട്. വിശ്വാസിയുടെ ഈ പറഞ്ഞ സംഗതികളൊക്കെയാണ് തഹജ്ജുദിലുള്ളത്. അതിനുവേണ്ടി എഴുന്നേറ്റാൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ കൂടി മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള 2-3 ആയത്തുകൾ ഓതാറുണ്ട്. പരിശുദ്ധ ഖുർആനിലെ 3-ാം അധ്യായം സൂറത്ത് ആൽ ഇമ്രാനിലെ 190 മുതൽ താഴേക്കുള്ള ആയത്തുകൾ. അതിലെല്ലാം പറയാം, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. തീർച്ചയായും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാവും പകലും മാറി മാറി വരുന്നതിലും ബുദ്ധിമാന്മാരായ ആളുകൾക്ക് ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ, അവർ നിന്നുകൊണ്ട് അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകളാണ്. വഖുഊദൻ, ഇരുന്നു കൊണ്ട് അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകളാണ്. വഅലാ ജുനൂബിഹിം, ഇരിക്കാനും നിൽക്കാനും കഴിയാതെ സഹിക്കാൻ പറ്റാത്ത വേദന കൊണ്ട് പടയുന്ന ആൾക്കാര് വിശ്വാസികളുണ്ടാകാം. ഒരാശ്വാസത്തിന് വേണ്ടി ഡോക്ടറോട് പറയാം, നമുക്ക് ഞാൻ എത്ര പാരസെറ്റമോൾ കഴിച്ചു, പക്ഷെ എന്റെ വേദന മാറുന്നില്ല, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഇനി ആ ഇഞ്ചക്ഷന്റെ സിറിഞ്ചിലൂടെ ഏതെങ്കിലും വിഷാംശമുള്ള ഒന്ന് എന്റെ ഞരമ്പിൽ കൂടി കുത്തിക്കയറ്റി ഒന്ന് കൊന്നു തരൂ, എന്റെ മക്കൾ അറിയണ്ട, എന്റെ മരുമക്കൾ അറിയണ്ട, പേരമക്കൾ അറിയണ്ട എന്ന് പലപ്പോഴും ചില സഹിക്കാൻ കഴിയാത്ത രോഗികളൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. എന്നാൽ അതിനൊക്കെ അപ്പുറത്താണ് വിശ്വാസി. അവൻ തന്റെ വേദനയും പ്രയാസവും വേദനയുടെ അപ്പുറത്തുമുള്ള ജീവിതത്തിലേക്ക് മാറ്റിവെച്ച് റബ്ബിനോട് പറയുന്ന ഒരു പറച്ചിലാണ്. എങ്ങനെ നിന്നും ഇരുന്നും കിടന്നുമൊക്കെ വഅലാ ജുനൂബി യതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, അവർ ചിന്തിക്കുകയാണ് ആകാശത്തിന്റെയും ഭൂമിയുടെയും ഒക്കെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച്. എന്നിട്ട് അവർ പറയുമത്രേ, റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. അല്ലാഹ്, ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല, ഇതിന്റെയൊക്കെ പിന്നിൽ അപാരമായ നിന്റെ സൃഷ്ടിപ്പിന്റെ മഹത്വമുണ്ട്. നമ്മൾ സുജൂദിൽ വെള്ളിയാഴ്ച സജദ ഓതി കഴിഞ്ഞാൽ പറയാല്ലേ, സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു. അതിന്റെ അവസാന ഭാഗത്തിന്റെ ഫതബാറക അല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. ഈ സൃഷ്ടികർത്ത കർത്തൃത്വമൊക്കെ നിർവഹിച്ച റബ്ബേ, നീ എത്ര ഒരു മഹാനാണ്, നീ എത്ര മഹത്തരമുള്ളവനാ. ആ റബ്ബിനെ മനസ്സിലാക്കണം സഹോദരന്മാരെ. ഉൾക്കൊള്ളേണ്ടുന്ന രൂപത്തിൽ ഉൾക്കൊള്ളാനും മനസ്സിലാക്കേണ്ടുന്ന രൂപത്തിൽ മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അപാകതകൾ മുഴുവനും അള്ളാഹു പരിഹരിച്ച് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികളായ വീടുകളിലും ആശുപത്രികളിലും ഈ മസ്ജിദിലുമുള്ള രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നമുക്കൊക്കെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു പ്രവിശാലമായ അവന്റെ ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ഹലാലായത് സമ്പാദിക്കാനും ഹറാമിൽ നിന്ന് മാറി നിൽക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും മരണം വരെ ആ മുത്തഖീങ്ങളായി തുടരാനും മരണസമയത്ത് അഫ്ദലുൽ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലിക്കൊണ്ട് കണ്ണടയ്ക്കാനുമുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത നമ്മുടെ സഹോദരങ്ങളുണ്ട്. അള്ളാഹു അവരുടെ നല്ല മുറാദുകൾ എത്രയും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലിഹുകളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ, കണ്ണീരിന്റെ തുള്ളികൾ മാത്രം ഒഴുകുന്ന ഫലസ്തീന്റെ നാട് ഗസ നമ്മുടെ ചോരയിൽ നമ്മുടെ ഭക്ഷണത്തിൽ ഒക്കെ നമ്മോടൊപ്പം അലിഞ്ഞു ചേരേണ്ടതാണ്. ഇന്നവര് പല ആളുകൾ നമുക്കറിയാം, ഒരു രാജ്യത്തിന്റെ ഒരു തല മുതൽ മറുതല വരെ കൊന്നൊടുക്കി മുന്നോട്ട് പോകുന്ന നിഷ്ഠൂരന്മാരായ ആളുകളാൽ ഭത്സിക്കപ്പെടുന്ന അവസ്ഥയാണ്. സഹോദരങ്ങളെ, ഇന്നത്തെ ഒരു ദിവസമോ ഈ ഒരു നേരമോ അല്ല, 5 നേരങ്ങളിലും മനമൊരുകി നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ അൻസുരിൽ ഇഖ്വാന ഫീ ഫിലസ്തീൻ, അല്ലാഹുമ്മ അൻസുരിൽ ഇഖ്വാനിന ഫീ ഫിലസ്തീൻ, അല്ലാഹുമ്മ അൻസുരിൽ ഫിലസ്തീൻ, അല്ലാഹുമ്മ അൻസുർനാ إخواننا في غزة. اللهم انصر إخواننا في غزة. اللهم انصر إخواننا في غزة. اللهم انصر المجاهدين في كل مكان. اللهم انصر المجاهدين في كل زمان. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين.